ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഗംഭീര ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യൻ നായകൻ Shubman Gill കാഴ്ചവെച്ചത്. നാലാം നമ്പറിൽ ഇറങ്ങിയ താരം കിടിലൻ ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കി ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായി മാറി. മുന്നൂറ്റി എൺപത്തിയേഴ് പന്തുകളിൽ നിന്ന് മുപ്പത് ഫോറുകളും മൂന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസെടുത്ത് ഗില്ല് പുറത്തായി. ഗില്ലിന് പുറമെ രവീന്ദ്ര ജഡേജയും യശസ്വി ജയ്സ്വാളും വാഷിംഗ്ടൺ സുന്ദറും തിളങ്ങിയതോടെ ഇന്ത്യ അഞ്ഞൂറ്റി എൺപത്തിയേഴ് റൺസാണ് ആദ്യ ഇന്നിംഗ്സിൽ സ്കോർ ചെയ്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ ഇന്ത്യ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് റൺസ് എടുക്കുന്നതിനിടെ മൂന്ന് മുൻനിര വിക്കറ്റുകൾ നഷ്ടമായ ഇംഗ്ലണ്ട് രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ എഴുപത്തിയേഴിന് മൂന്ന് എന്ന നിലയിലാണ്. ജോറൂട്ടും ഹാരി ബ്രൂക്കുമാണ് ഇംഗ്ലണ്ടിന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ബുംറയ്ക്ക് പകരക്കാരനായി എത്തിയ ആകാശ് ദീപാണ് തുടരെ തുടരെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ഇംഗ്ലണ്ടിനെ വിറപ്പിച്ചത്. ബെൻ ഡക്കറ്റും ഒലി പോപ്പും റണ്ണൊന്നും എടുക്കാതെയാണ് ആകാശ് ദീപിന്റെ ഇരകളായത്. ഓപ്പണർ സാക് ക്രൗളിയുടെ വിക്കറ്റ് മുഹമ്മദ് സിറാജും വീഴ്ത്തി. മത്സരത്തിൽ ഒട്ടേറെ വമ്പൻ റെക്കോർഡുകളാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman Gill മറികടന്നത്. ഇരുപത്താറ് വയസ്സാകുന്നതിന് മുമ്പ് ഒരു എവേ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഗില്ല് സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ശ്രീലങ്കൻ പര്യടനത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഇത്രയും നാൾ ഈ കൈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിനാല് റൺസാണ് ഇപ്പോൾ ഗില്ലിന്റെ സമ്പാദ്യം. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിങ്സിലും ഗില്ല് കിടിലൻ സെഞ്ചുറി നേടിയിരുന്നു. ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഗില്ല് സ്വന്തമാക്കി. സുനിൽ ഗവാസ്കർ ആയിരുന്നു ഇത്രയും നാൾ ഇക്കാര്യത്തിൽ ഒന്നാമത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഓവൽ ടെസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയാണ് ഗവാസ്കർ ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. സുനിൽ ഗവാസ്കറിനും ശുഭ്മാൻ ഗില്ലിനും പുറമെ രാഹുൽ ദ്രാവിഡാണ് ഇംഗ്ലണ്ടിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ ക്യാപ്റ്റന്മാരിൽ രണ്ടാം സ്ഥാനത്തെത്താനും ശുഭ്മാൻ ഗില്ലിനായി. സച്ചിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഗില്ല് ഈ നേട്ടത്തിലെത്തിയത്. ഇരുപത്തിമൂന്ന് വർഷവും മുപ്പത്തൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട സെഞ്ചുറി നേടിയ മൻസൂർ അലിഖാൻ പട്ടൗഡിയാണ് ഇക്കാര്യത്തിൽ ഒന്നാമത്. ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സേനാ രാജ്യങ്ങളിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ഏഷ്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഇനി ശുഭ്മാൻ ഗില്ലിന് സ്വന്തമാണ്. സേനാ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ഏഷ്യൻ ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് ഇത്രയും നാൾ തിലകരത്ന ദിൽഷന്റെ പേരിലായിരുന്നു. മുൻ ശ്രീലങ്കൻ താരമായ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ലോർഡ്സിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയാണ് ഈ റെക്കോർഡ് കൈവശം വെച്ചിരുന്നത്. സേന രാജ്യങ്ങളിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഇതിനൊപ്പം ഗില്ല് സ്വന്തമാക്കി. ഇതിഹാസ താരം മുഹമ്മദ് അസഹറുദ്ദീൻ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച റെക്കോർഡാണ് ഗില്ല് പഴങ്കഥയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ന്യൂസിലൻഡിനെതിരെ നടന്ന കളിയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടിയാണ് അസറുദ്ദീൻ ഇക്കാര്യത്തിൽ റെക്കോർഡിട്ടിരുന്നത്. ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ നായകന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡും ഇത്രയും നാൾ അസഹറുദ്ദീന്റെ പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മാഞ്ചസ്റ്ററിൽ നൂറ്റി എഴുപത്തൊമ്പത് റൺസ് നേടിയാണ് അദ്ദേഹം ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നത്. ഈ റെക്കോർഡും ഇപ്പോൾ ഗില്ലിന്റെ പേരിലായി. നിലവിൽ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് മേധാവിത്വമുണ്ട്. മൂന്നാം ദിനത്തിലെ ആദ്യ സെഷനിൽ ഇംഗ്ലണ്ടിനെ വരിഞ്ഞു മുറുക്കാനായാൽ ഒരുപക്ഷെ ബെർമിംഗ്ഹാമിലെ ആദ്യ ടെസ്റ്റ് വിജയമെന്ന ചരിത്രത്തിലേക്ക് ഇന്ത്യക്ക് കുതിക്കാനാകും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.